Kollam ഓച്ചിറയിൽ 38 കഞ്ചാവ് ചെടിയും 10.5 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. ഓച്ചിറ മേമന സ്വദേശികളായ അഖിൽ കുമാർ, മനീഷ് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. ഓച്ചിറയിലെ അഖിലിന്റെ വീട്ടുവളപ്പിൽ നിന്നാണ് കഞ്ചാവും കഞ്ചാവ് തോട്ടവും കണ്ടെത്തിയത്. MDMA കേസുമായി ബന്ധപ്പെട്ട് ഒളിവിൽ കഴിഞ്ഞിരുന്ന മനീഷിനെ പിടികൂടിയപ്പോഴാണ് സുഹൃത്തായ അഖിലിന്റെ വീട്ടിൽ കഞ്ചാവ് കൃഷി ചെയ്യുന്നുണ്ടെന്ന വിവരം എക്സൈസിന് ലഭിച്ചത്. Kollam Excise Enforcement and Anti Narcotic ടീമാണ് പരിശോധന നടത്തിയത്. 38ഓളം കഞ്ചാവ് ചെടികളായിരുന്നു ഉണ്ടായിരുന്നത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷിജു എസ് എസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
കഴിഞ്ഞ ദിവസം excise special squad party Ochira Memana ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ വലിയ രീതിയിലുള്ള ഒരു കഞ്ചാവ് തോട്ടവും 10.5 കിലോയോളം കഞ്ചാവും കണ്ടെടുത്ത് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. കേസെന്ന് പറയുന്നത് നമ്മൾ ഒരു MDMA കേസിന്റെ അറസ്റ്റ് ചെയ്യാനുള്ള പ്രതിയെ അന്വേഷിച്ച് തുടങ്ങിയ കേസാണ്. അയാൾ 5 മാസമായിട്ട് ഒളിവിൽ കഴിഞ്ഞ് മയക്കുമരുന്നും MDMA വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. മനീഷ് എന്നാണ് അയാളുടെ പേര്. അയാളെ അറസ്റ്റ് ചെയ്ത് അയാളിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അയാളുടെ സുഹൃത്തായ അഖിൽ കുമാർ എന്നയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഈ വലിയ രീതിയിലുള്ള കഞ്ചാവ് കൃഷി കണ്ടെത്തിയത്. ഏകദേശം 38 ചെടിയോളം കണ്ടെത്തി. ജില്ലയിൽ തന്നെ ആദ്യത്തെ ഒരു സംഭവമാണ് ഇത്രയധികം ചെടികൾ ഒരു വീട്ടിൽ നട്ടു വളർത്തുന്നത്. അയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 10.5 കിലോ കഞ്ചാവും കണ്ടെത്തി.
Excise inspector Dileep CP, assistant excise inspector Vidhukumar, preventive officer Prasad Kumar, civil excise ഓഫീസർമാരായ അനീഷ് MR, Julian Cruz, Ajith BS, Jojo തുടങ്ങിയവരും റെയ്ഡിൽ പങ്കെടുത്തു.